ഒരപ്പന് രണ്ട് പുത്രന്മാർ. അതിൽ രണ്ടാമത്തവന് ചില കൂട്ടുകെട്ടും ചില കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവനൊരാഗ്രഹം, ചില പൈസയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു രാജാവാകാം. അവൻ അപ്പനോട് ചെന്ന് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരാണല്ലോ, ഇഷ്ടം പോലെ സ്വത്തുണ്ടല്ലോ, എൻ്റെ ഇങ്ങ് തന്നേരെ, ഞാൻ ഇനി ആരെയും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല. അപ്പം കുറേ നാള് ആലോചിച്ചു. ഇവനിങ്ങനെ കൂടെ കൂടെ നിർബന്ധിക്കും, അപ്പനൊട്ടും ഇഷ്ടമില്ല. ഏതാ സമ്പത്ത് കൊടുക്കാനല്ല, ഇവൻ്റെ ഈ കൊടുത്താൽ ശരിയാവത്തില്ലെന്നറിയാം. പക്ഷേ ഇവന് കിട്ടേണ്ട സ്വത്ത് എഴുതി കൊടുത്തു. അവൻ ആ സമ്പത്ത് കൊണ്ട് സ്വത്ത് കൊണ്ട് അന്നേരെ വീട് വിട്ടു. ഞാൻ ഇനിയും വരുവാണെങ്കിൽ കോടീശ്വരനായിട്ടേ തിരിച്ച് വരത്തുള്ളൂ. ഇതെല്ലാം കൂടെ അങ്ങോട്ട് കിട്ടിയപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ എന്തോ ചെയ്യണമെന്ന് ഇവനറിയില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം ബാലൻസ് നോക്കിയപ്പോൾ ഒന്നുമില്ല. അവന് മനസ്സിലായി കാര്യം മാറുക. കയ്യിലുണ്ടായിരുന്നത് മുഴുവനും ശൂന്യമായി. പലിശക്കാരൻ്റെ നിന്ന് പൈസയൊക്കെ എടുത്തു. അടുത്ത മാസം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത മാസമായി, 2 മാസമായി, കൈവിട്ടു പോവാന്ന് മനസ്സിലായി. അവൻ എന്തോ ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പോൾ ആരോ പറഞ്ഞടാ, ചെറിയ ജോലിയൊക്കെ ചെയ്ത് ഉള്ള കടമൊക്കെ അങ്ങ് വീട്ടാം. ഇവൻ പറഞ്ഞു, ഞാൻ ഇന്ന വീട്ടിലെ ഇന്നയാളാന്നും പറഞ്ഞ് ജോലിക്ക് ചെന്നു. അവിടെ ആർക്കാണ്ട് വേണോ? ഒറ്റയിടത്തും ജോലി കൊടുക്കുന്നില്ല. അവസാനം അവനൊരു ജോലി കിട്ടി, പന്നിയെ മേയ്ക്കുന്ന ജോലി. പന്നിയെ മേയ്ക്കുന്നതെല്ലാം പോട്ട്, കഴിക്കാനൊന്നുമില്ല. പന്നിയുടെ കൂടെ രാവിലെ പോകും, ചള്ളക്കകത്തല്ലേ പന്നി എങ്ങാണ്ട് നല്ല സ്ഥലത്താണോ, ചള്ളക്കകത്ത്, അതിന് കാവലിരിക്കും, ഭക്ഷണമില്ല. ഒടുവിൽ വിശന്ന പ്രശ്നമാവുമ്പം പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണം വാളവര, അങ്ങനെ ബൈബിളിൽ. അതിച്ചിരി കഴിക്കാൻ വേണ്ടി കൈ നീട്ടുമ്പോൾ ലവ്മാർ വന്ന് പറയും, എന്തോ കാണിക്കുന്നത്, അതുപോലും ഇവന് കിട്ടുന്നില്ല. വാളവര പോലും. ഒട്ടിയ കവിളും ഒട്ടിയ വയറും വളർന്ന മുടിയും വികൃതമായ ശരീരവും കീറിപ്പറിഞ്ഞ തുണിയും ജീവിതം മുഴുവനും നശിച്ചു. അവൻ നോക്കിയപ്പോൾ അവൻ തന്നെ പറയുക, എന്നേക്കാളും എത്ര ഭേദമായി പന്നി. അവൻ അങ്ങനെ അവിടെ നിന്ന് ഏങ്ങലടിച്ച് കരയുക. പറയാൻ ആരെങ്കിലും ഉണ്ടോ? ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? കയറിച്ചെല്ലാനൊരു ഇടമുണ്ടോ? ആകപ്പാടെ നിരാശപ്പെട്ടു. ഉറക്കമില്ല, ഭക്ഷണമില്ല. അവൻ്റെ ജീവിതം മുഴുവനും തകർന്നപ്പോൾ അവൻ കുത്തിയിരുന്ന് കരയാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ യജമാനനെ അവൻ ഓർത്തു. അവൻ്റെ ഏതാ പന്നിയുടെ ഉടമസ്ഥനെ. എന്തോ മനുഷ്യനായത്, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ, പച്ചവെള്ളം കൊടുക്കുക. പെട്ടെന്ന് അവൻ്റെ അപ്പനെ ഓർത്തു, എൻ്റെ പൊന്നെ, എൻ്റെ അപ്പൻ എത്ര നല്ലവനാ, നൂറുകണക്കിന് ജോലിക്കാരുള്ള എൻ്റെ അപ്പൻ അവർക്ക് ഭക്ഷണവും കൊടുക്കും. ഭക്ഷണം കൊടുക്കുന്നത് മാത്രമല്ല, അവിടെ എഴുതി വെച്ചേക്കുന്ന ലൂക്കോസ് 15 അവൻ കൊടുക്കുന്നത് ശേഷിക്കുന്നുണ്ട്. അവൻ്റെ അപ്പനെ കുറിച്ച് അവൻ ഓർത്തു.
എല്ലാ ചെറുപ്പക്കാരും കുഞ്ഞുങ്ങളും ഓർത്തോണം, നമ്മുടെ മാതാപിതാക്കളെ ഇടയ്ക്കൊക്കെ ഓർക്കുന്നത് നല്ലതാ കേട്ടോ. ഇന്നലെ കണ്ട ആരെങ്കിലും നിന്നോട് ഹണി മണി എന്നൊക്കെ പറയുമ്പം അതിനകത്തൊരു കെണി ഉണ്ടെന്നൂടെ ഓർത്തോണം. കാര്യം മൊത്തം സാധിച്ചു കഴിഞ്ഞിട്ട് ഇട്ടിട്ട് പോയി കഴിയുമ്പം കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പനെ അമ്മ ഓർത്താ നല്ലതേ നിനക്ക് വരുത്തുള്ളൂ. അപ്പനെ കുറിച്ച് ഓർത്തു അവൻ. എന്നിട്ട് അവിടുന്ന് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം എങ്ങനാ? ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലും. നീ എവിടെ പോയാലും തിരിച്ചു വന്നോണം കേട്ടോ. നിന്റെ വീട്ടിനകത്ത് അത്ഭുതങ്ങൾ ദൈവം അവശേഷിപ്പിച്ചിട്ടുണ്ട്. അവൻ ഓർത്തു, അവനകത്തൊരു ചിന്ത വന്നു, ഞാൻ ചെന്ന് പറയും, അപ്പാ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു. നിന്റെ മകനെന്ന് വിളിക്കാൻ പറ്റിയില്ല, കാരണം നീ എനിക്കുള്ളതെല്ലാം തന്നു കഴിഞ്ഞു. എന്നെ ഒരു ജോലിക്കാരനാക്കി മാറ്റണം. പന്നിയെ മേയിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അതിനേക്കാളും ഇച്ചൂടെ നല്ല പണി എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തോളാം, ഞാൻ വീട്ടിൽ കയറത്തില്ല. ആമേൻ. വളർന്ന മുടിയും വികൃതമായ മുഖവും കുഴിഞ്ഞ കണ്ണുകളും ഒട്ടിയ വയറും ക്ഷീണിച്ചവശനായി നടക്കാൻ കെപ്പില്ലാത്തവനായി അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പം സ്നേഹനിധിയായ ഒരപ്പൻ അവൻ വരുന്നത് നോക്കിയിരിക്കാതെ അവനെ തിരക്കി ചെന്നു. ചൂരൽ കൊണ്ട് അടിച്ചെന്നല്ല, കെട്ടിപ്പിടിച്ചു. അവൻ അലമുറയിട്ട് പറഞ്ഞു, നിന്റെ മകനെന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനല്ല, എന്നെ ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു ചാക്ക് തന്ന് കിടക്കാം അനുവദിക്കണമെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഇവൻ ഉള്ള അങ്കി കൊണ്ടുവരട്ടെ, ഇവന്റെ മുടി വെട്ടട്ടെ, ഇവന്റെ കൈക്ക് മോതിരം കൊടുക്കട്ടെ, ഇവന്റെ കാലിന് ചെരുപ്പാകട്ടെ. എന്തൊരു നല്ലൊരപ്പനാ അല്ലേ? മുടിയെല്ലാം വെട്ടിയിട്ട് വരാമെങ്കിൽ, തുണിയെല്ലാം മാറിയിട്ട് വരാമെങ്കിൽ, വികൃതമായതെല്ലാം നീങ്ങിയിട്ട് വരാമെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ, നിന്നെ എൻ്റെ മോനാക്കാം എന്നല്ല. വന്ന പാടെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഒരു ശക്തിക്കും മാറ്റാൻ കഴിയാത്ത ഒരു അപ്പൻ മകൻ ബന്ധത്തിലേക്കാ നീ വന്നത്. ഒരു സ്വർഗത്തിലെ അപ്പന്റെ സാദൃശ്യത്തെയാണ് യേശുവിടെ പറയുന്നത്. നിന്നെ നോക്കി നാട്ടുകാർ പറയുന്നു മൊത്തം തകർന്നു, നിന്നെ നോക്കി വീട്ടുകാർ പറഞ്ഞു മൊത്തം മുടിഞ്ഞു. പക്ഷെ നിന്നെ നോക്കി സ്വർഗം പറഞ്ഞു, നിനക്ക് മടങ്ങി വരാൻ മനസ്സുണ്ടെങ്കിൽ, നിനക്ക് മാനസാന്തരപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ ആ അപ്പൻ മകൻ എന്ന ബന്ധത്തിൽ തന്നെ. അവനെ ആ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി, അവന്റെ വസ്ത്രം മാറി, അവനെ മിടുക്കനാക്കി, അവൻ്റെ കാലിന് ചെരുപ്പും കൈക്ക് മോതിരവും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ തടിച്ച കാളക്കുട്ടി അറുക്ക്, ഇന്നിവിടെ സന്തോഷത്തിന്റെ പകലാണ്. അവന്റെ ഹൃദയം പിടച്ചു വികസിച്ചു. ആ മാനസാന്തരം അവന് ആശ്വാസ കാലങ്ങൾ സമ്മാനിച്ചു. നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യം, നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ, നഷ്ടപ്പെട്ടു പോയ ചിതറിപ്പോയതെല്ലാം അവൻ്റെ ലൈഫിൽ തിരികെ വന്നതുപോലെ ഈ പകലിൽ അവൻ്റെ സന്മുഖത്തു നിന്ന് ആശ്വാസകാലങ്ങൾ ചില വീട്ടിനകത്ത് വെളിപ്പെടാൻ പോകുകയാ. ആശ്വാസകാലങ്ങൾ വെളിപ്പെടാൻ തുടങ്ങിയാൽ നിനക്ക് പോലും സ്വപ്നം കാണാത്ത തലത്തിൽ അവൻ നിന്നെ ഉയർത്തും. നീ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് വെച്ചാൽ അവൻ നിനക്ക് വേണ്ടി 2 സ്റ്റെപ്പ് വെക്കും. ആശ്വാസകാലങ്ങൾ ചിലരുടെ ലൈഫിൽ ഇന്ന് തൊട്ട് തുടങ്ങുക.